റിപ്പബ്ലിക്കൻ പാർട്ടി പ്രതിനിധി നുസ്രത് ജഹാനിലേക്കാണ് പോകുന്നത്. നുസ്രത്ത്, ഇപ്പോൾ അഡ്വക്കേറ്റ് സേനാപതി വേണു പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. വളരെ നിഷ്കളങ്കമായാണ് പറയുന്നത്. ശരത് പവാർ 84 വയസ്സായ മനുഷ്യനാണ്. ഈ ഒരു ഘട്ടത്തിൽ ശരത് പവാർ പറഞ്ഞതിനെ സേനാപതി പറഞ്ഞതുപോലെ അത്ര നിഷ്കളങ്കമായി അങ്ങനെ എടുക്കാൻ കഴിയുമോ? പ്രത്യേകിച്ച് ദേശീയ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ അങ്ങേയറ്റം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ.
ജീവിച്ചിരിക്കണതില് ഏറ്റവും മുതിർന്ന, ഏറ്റവും രാഷ്ട്രീയം അറിയാവുന്ന ഒരു ലീഡറാണല്ലോ ശരത് പവാർ. അതാർക്കും അംഗീകരിക്കാതിരിക്കാൻ ഒരാൾ ഒരു പാർട്ടിക്ക് അതിന് വേണ്ടിയിട്ട് വ്യത്യാസം ഉണ്ടാവില്ല പറയാ. അപ്പൊ ശരത് പവാറിനെ പോലെ ഒരു രാഷ്ട്രീയ നേതാവ് പറയുമ്പോ ഒന്നുമില്ലാതെ വെറുതെ ചിട്ടകൾ പഠിക്കാനായിട്ട് മാത്രം പറയുന്നു എന്ന് തോന്നാൻ പറ്റില്ല. കാരണം ഇതിന്റെ മുമ്പ് ഇപ്പോ പിന്നെ ഉദ്ധവ് താക്കറെയുടെ ഒരു ഇതും ഇന്ത്യ സഖ്യത്തിനും രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞു. കാരണം സവർക്കറിനെ എതിർത്ത് പറയുന്നതും അപമാനിക്കുന്നതിനെതിരെ നിയമം എടുക്കേണ്ടി വരും, ഇത് ആവർത്തിക്കരുത് എന്ന് അവിടുന്ന് പിന്നെ താക്കീത് നൽകി അല്ലെ. നമ്മൾ മഹാരാഷ്ട്രയിൽ കുറെ സംഗതികൾ ശ്രദ്ധിച്ചു എലക്ഷന് ശേഷം. അപ്പോ നാഗ്പൂർ അവിടെയാണ്, പിന്നെ RSS രൂപം കൊണ്ടത് അവിടെയാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ ലാസ്റ്റ് വരുമ്പോ RSSന്റെ ചിട്ടകൾ എന്ന് പറഞ്ഞു വരുമ്പോ ഇപ്പോ അത് സേനാപതി ജി തന്നെ പറഞ്ഞു, പിന്നെ ചിട്ടകളിനെയാണ് പറഞ്ഞത്. ശരിയാ, ചിട്ടകളിനെ തന്നെയാണ് ഈ രാജ്യത്തെ വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റുന്നുള്ള അവസാനം ഏത് ലീഡറും അതിലേക്ക് തന്നെ വരേണ്ട. ഭാരതത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ദേശസ്നേഹികളുടെ ഒരു കൂട്ടായ്മയായിട്ടാണല്ലോ RSSനെ നമ്മളൊക്കെ കണ്ടത്. അപ്പൊ ആ ഹിന്ദുത്വ എന്നുള്ള ആ കൊണ്ടുവന്ന് ഇവിടെ ആ ഒരു വോട്ട് രാഷ്ട്രീയം ഉണ്ടാക്കിയതിന് ശേഷമാണല്ലോ ഹിന്ദുക്കളെ എന്ന് പറഞ്ഞാല് RSSകാര്, രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്നവര് പറഞ്ഞാൽ RSS സംഘികള്. ഈ ഒരു വിധത്തിൽ വ്യാഖ്യാനം ഒടിച്ചുണ്ടാക്കിയ ഒരു നെറേറ്റീവാണ് കോൺഗ്രസിന്റെ ഈ കാലത്തോളം വന്ന നെറേറ്റീവാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചെറിയ കുട്ടികളുടെ മനസ്സിൽ വരെ RSS എന്ന് പറഞ്ഞാൽ എന്തോ ഭീകരവാദികൾ എന്നാണ്. അപ്പൊ അത് മനസ്സിലാക്കിയ ഒരു ലീഡർ തന്നെയാണ് ശരത് പവാർ എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്കറിയാം. അദ്ദേഹത്തിന്റെ അത്ര രാഷ്ട്രീയ പരിചയമുള്ള ഒരാൾ ഇന്നിപ്പോ ഇന്ത്യൻ രാഷ്ട്രീയത്തില് പ്രവർത്തനത്തിലില്ല അല്ലെ. ഈ വയസ്സിലും അദ്ദേഹം ചുറുചുറുക്കോടെ എത്ര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുമായി അദ്ദേഹം ഫൈറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ RSSനെ ചിട്ടയാണ് RSSന്റെ ആശയമല്ല എന്ന് പറയുമ്പോ അതിലൊരു പിന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട് എനിക്ക്. കാരണം നമ്മൾ ആലോചിക്കണ RSSനെ നമ്മളൊക്കെ സ്നേഹിക്കണ, രാഷ്ട്രത്തെ സ്നേഹിക്കണ, രാഷ്ട്രത്തിന്റെ ട്രഡീഷൻ കൾച്ചർ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി വന്നൊരു പാർട്ടി. പിന്നെ അത് 1924 പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വന്ന സമയത്തും ഇവിടെ india വിഭജിക്കുന്ന സമയത്ത് മാത്രമാണല്ലോ RSS ഏറ്റവും വലിയ ഹിന്ദുത്വ പരത്തുന്ന ഒരു പാർട്ടിയാണെന്നുള്ള ഇവര് പ്രഖ്യാപിക്കാൻ കാരണം. രാജ്യത്തിനെ സ്നേഹിക്കുക എന്ന് പറയുമ്പോ മുസ്ലിങ്ങൾക്കൊരു രാജ്യം മുറിച്ച് നെഹ്റുവും ഗാന്ധിജിയും കൊടുക്കുന്ന സമയത്ത് ഇന്ത്യയുടെ കാര്യം വരുമ്പോ ഇന്ത്യന്റെ ട്രഡീഷൻ കൾച്ചർ ഉയർത്തിപ്പിടിക്കാൻ മാത്രം പറഞ്ഞത് ഇത്രയും മുതിർന്ന നേതാക്കൾ അത് പറയും. കാരണം നാളെ നമുക്ക് ആവശ്യം എന്താണ്? ഈ രാജ്യത്തിന്റെ ചുറ്റും നിന്ന് നമ്മളെ തിന്നോണ്ട് ക്യാൻസർ ബാധിച്ച പോലെ കാർന്ന് തിന്നോണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിലായാലും പാകിസ്ഥാൻ ബോർഡർ ആയാലും താലിബാൻ ആയാലും എല്ലാം ആയിട്ട് എല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു ചിന്തയിലേക്ക് ഏതൊരു ഭാരതീയനും സമയം വരുമ്പോ എന്താ പറയാ, പോക്കറ്റ് നിറയ്ക്കുന്നതിനും പിന്നെ അധികാരത്തിൽ നിന്നൊക്കെ പോകുമ്പോ നമ്മുടെ രാജ്യമെന്നു സത്യസന്ധമായി നമ്മളുടെ പിന്നെ സിദ്ധാന്തങ്ങളും ട്രഡീഷൻസും നമ്മളുടെ എല്ലാ ധർമ്മങ്ങളും, ധർമ്മത്തിനെ പറ്റി പറഞ്ഞത് നമ്മളെ രാഷ്ട്രമാണ് അല്ലെ? നമ്മളെ രാഷ്ട്രത്തിന്റെ കൾച്ചർ ഇന്ന് വരെ പോവാണ്ടിരുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ മുസ്ലിം പിന്നെ ആധിപത്യം വന്നു, മുഗളന്മാര് വന്നു, ബ്രിട്ടീഷേഴ്സ് വന്നു. അപ്പൊക്കെ ഇതിൽ അടിച്ചു നിൽക്കാൻ കുറച്ച് ആൾക്കാർ RSS എന്ന് പറയണ ഈ സംഘികൾ ഉണ്ടായത് കൊണ്ടാണെന്നുള്ള ഈ പറയണ ഇവർക്കൊക്കെ അറിയാം. ഇന്ത്യനെ സ്നേഹിക്കണ രാഷ്ട്രീയം പറയണ ഈ കോൺഗ്രസ്സുകാർക്ക് പോലും അറിയാം. അവര് ഒരു നേരം ഇരുന്ന് അതിനെ സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുന്ന ഒരു സമയം നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ വാസ്തവം. അതുകൊണ്ട് ഇത് ചെറിയ നിസ്സാരമായിട്ടൊന്നും കാണണ്ട. നമ്മൾ പലതും മഹാരാഷ്ട്ര രാഷ്ട്രീയം എപ്പോ രാവിലെ ഒന്നാണെങ്കിൽ ഉച്ചക്ക് വേറായി മാറുന്ന പറയാ. കാരണം ഞങ്ങളെ പാർട്ടി മഹാരാഷ്ട്രയിൽ നിന്നാണ്. ഞങ്ങളെ മന്ത്രി തന്നെ എപ്പോ പറയുന്ന ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിനെ 22-ാമത്തെ വയസ്സിൽ അർബൻ ഡെവലപ്മെന്റ് മിനിസ്റ്റർ ആയിട്ട് എടുത്തത് ഈ ശരത് പവാറാ. അപ്പൊ അങ്ങനത്തെ ഒരു യൂത്തിന് അവസരം കൊടുക്കുക, എന്താണ് ഭാവി രാഷ്ട്രീയം ഫ്യൂച്ചർ എന്നുള്ള മുൻകൂട്ടി കാണുന്ന ഒരു നേതാവാണ് പിന്നെ ശരത് പവാർ. അതുകൊണ്ട് ഇതിനെ നിസ്സാരമായിട്ടുള്ള ഒരു കമന്റായിട്ട് നമ്മൾ ഒരിക്കലും കാണണ്ട. ഇത് തീർച്ചയായിട്ടും ഈ ഒരു അവരുടെ ഒരു തോട്ട് ഇതിലേക്ക് വന്നു എന്നുള്ളതാണ് പല രാഷ്ട്രീയ നീക്കങ്ങളിലും മഹാരാഷ്ട്രയിൽ നിന്ന് അറിയാൻ പറ്റിയത്. അതിന്റെ എല്ലാ കാര്യങ്ങളും അണിയറയിൽ നടക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് എഫക്റ്റ് ഒക്കെ ഇനിയിപ്പോ അടുത്ത വരുന്ന ഇലക്ഷനുകളിൽ കാണാൻ പറ്റും എന്നുള്ളതാണ് അവര് വിശ്വസിക്കുന്നത്.
ശരി നുസ്രത്ത്, അതാണ് പറഞ്ഞു വെക്കുന്നത്.
നീലിമ.